നിങ്ങൾ 16 വയസ്സുള്ള കൊച്ചു പിള്ളേരാണ്. അപ്പൊ നിങ്ങളെ കണ്ടാൽ തന്നെ ആരാണ് ഈ പഠിക്കാൻ വരിക? നിങ്ങൾ കുട്ടികളല്ലേ?
ഞങ്ങൾ നേരെ സ്ക്രീൻ പ്രസന്റ്. ഞങ്ങളൊരു 16 വയസ്സായിരുന്നു, 17 വയസ്സായിരുന്നു ആർക്കും അറിയില്ല. ചെറിയ കുട്ടികളാണെന്ന് ആർക്കും അറിയില്ല.
അപ്പൊ റെക്കോർഡ് അതിന് സ്ക്രീൻ മാത്രമാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
അതെ,
പക്ഷെ അത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല റിവ്യൂസ് വരുന്നുണ്ട് അതിന്.
ആ ഒരു പ്രൊമോഷൻ നമുക്ക് അത്യാവശ്യം റീച്ച് കയറി, കുറേ വന്നു.
അതിൽ നിന്നപ്പോ എൻക്വയറീസ് കുറെ വന്നോ?
2 മന്ത് കൊണ്ട് 3 lakh profit കിട്ടി.
3 ലക്ഷം രൂപ.
3 ലക്ഷം.
16 വയസ്സുള്ള പിള്ളേരാണ് നിങ്ങൾ. 3 ലക്ഷം രൂപ ഫസലു പൈസ കിട്ടിയിട്ട് എന്ത് ചെയ്തു നിങ്ങൾ? അപ്പൊ ഇതൊന്നും നിങ്ങളുടെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല.
ആർക്കും
നിങ്ങൾ പേഴ്സണലി ഓൺലൈനിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കി 3 ലക്ഷം രൂപ ഇത് അടിച്ചു പൊളിക്കുകയാണ് പൈസ വെച്ചിട്ട്, അല്ലെ?
അറിയില്ല. അതെ,
അങ്ങനെ എത്ര രൂപ പൊളിച്ചു?
ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 1.5-2 ലക്ഷം ഞങ്ങൾ ഇങ്ങനെ തന്നെ തീർത്തു. എല്ലാവരും പഠിച്ചു കഴിഞ്ഞ ശേഷമാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫൈനാൻഷ്യൽ ഫ്രീഡം ഞങ്ങൾ കവർ ചെയ്തു.
ഇനി വരുന്ന തലമുറക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം പഠിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കും അത് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ മെസ്സേജ് കൊടുക്കുക, ഒരു വലിയ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. ഇതാണ് ഞങ്ങളെ എയിം.
ഹായ്, ഞാൻ Shamim Rafeek, corporate trainer, business coach. സ്പാർക്കിന്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. പഠനത്തോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു വരുമാന മാർഗം നമ്മുടെ പുതിയ തലമുറ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് ചെറുപ്രായത്തിൽ തന്നെ അവർ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത്, കൈത്തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കുക. എന്തിന്? അവരുടെ പഠനത്തിന് പോലും അവർ തന്നെ പണം കണ്ടെത്തും. അതിന് ഏറ്റവും ഉദാഹരണം നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പഠിക്കാൻ പോയവരൊക്കെ എന്ത് ജോലി ചെയ്യാനും തയ്യാറാവും. കാരണം അവർക്ക് ഇത്ര മണിക്കൂർ ഒരാഴ്ച ജോലി ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷെ നമ്മുടെ തലമുറയും അടുത്ത തലമുറയൊക്കെ ചിന്തിച്ച് തുടങ്ങി പഠനത്തോടൊപ്പം തന്നെ ഒരു വരുമാനം. അവർ വലിയ സ്വപ്നങ്ങളുള്ളവരാണ്, അതിൻ്റെ ചിറകിലേറി പറക്കാൻ തയ്യാറെടുക്കുന്നവരാണ്. നിരവധി മഹാരഥന്മാർ ഈ സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിലിരുന്നിട്ടുണ്ട്. എന്നാൽ അത്തരം വലിയ വിജയഗാഥയൊന്നുമല്ല. നമ്മുടെ അടുത്ത തലമുറ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മുടെ സമൂഹത്തെ ചിന്തിപ്പിക്കാനായി നമുക്ക് ഈ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം. 4 ചെറിയ കുട്ടികൾ എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. 4 യുവാക്കളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവർ പഠനത്തോടൊപ്പം തന്നെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. കഥ നമുക്കൊന്നറിയാം. ഞാൻ താങ്കളിൽ നിന്ന് തുടങ്ങാം അല്ലെ? ഫസ്ലു, താങ്കളുടെ നാട് എവിടെയാണ്?
എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ എരമംഗലം എന്ന് പറയും, പൊന്നാനി താലൂക്കിലാണ് വരുന്നത്.
താങ്കളുടെ മാതാപിതാക്കളൊക്കെ എന്താണ് ചെയ്യുന്നത്?
ഉമ്മ ഫാഷൻ ഡിസൈനറാണ്, ഉപ്പ സെയിൽസ് എക്സിക്യൂട്ടീവാണ്, ദുബായിലാണ്.
ഇഷാൻ അല്ലേ താങ്കളുടെ പേര്?
അതെ, ഇഷാൻ.
ഇഷാന്റെ നാട് എവിടെയാണ്?
മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരി എന്ന് പറയും. ഉമ്മ ഹൗസ് വൈഫാണ്, ഉപ്പ സൗദിയിലെ എക്സിക്യൂട്ടീവ് ഷെഫാണ്.
അതോടൊപ്പം തന്നെ ഹഫീസിന്റെ നാട് എവിടെയാണ്?
മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ മാറഞ്ചേരി തന്നെ വരുന്നത്.
താങ്കളുടെ മാതാപിതാക്കൾ?
ഉമ്മ ഹൗസ് വൈഫാണ്, ഉപ്പ ദുബായ് എയർപോർട്ടിലാണ്.
ഓ, അത് ശരി. എബിന്റെ നാട്?
നാട് തൃശ്ശൂർ ജില്ലയിലെ ആൽത്തറയിലാണ്. ഉമ്മ ഹൗസ് വൈഫാണ്, ഉപ്പ ദുബായിലെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ മൂന്ന് പേരും മലപ്പുറം ജില്ലക്കാരാണ്, താങ്കൾ മാത്രമാണ് തൃശ്ശൂർ ജില്ലക്കാരൻ അല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾ തമ്മിലൊക്കെ ഉള്ള കോമൺ ആയിട്ടുള്ള ഘടകം എന്താണ്? നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടുമുട്ടുന്നത്?
ഞങ്ങൾ 7th തൊട്ടിട്ട് തന്നെ ഒരുമിച്ച് പഠിച്ചു പോകുന്നവരാണ്.
അപ്പൊ ഇപ്പോഴും നിങ്ങൾ ഒരുമിച്ച് തന്നെയാണ്.
ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്.
അപ്പൊ നിങ്ങളൊക്കെ എന്തിനാണ് പഠിക്കുന്നത് ഇപ്പോ?
ഞങ്ങൾ ഇപ്പോൾ +1 exam കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം, +2 വെയിറ്റ് ചെയ്യണം, റിസൾട്ട് വെയിറ്റ് ചെയ്യണം.
+1. അത് ശരി. അപ്പൊ നിങ്ങളുടെയൊക്കെ ആവറേജ് ഏജ് എന്താണ്?
16, 17.
ഇപ്പോ 16-17 വയസ്സുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെ?
1670. അതെ.
അപ്പൊ എന്താണ് നിങ്ങളൊക്കെ എവിടെ വെച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇതുപോലൊരു വരുമാന മാർഗം ഉണ്ടാവണം എന്നൊക്കെ ചിന്ത, എന്നാണ് അതൊക്കെ തുടക്കം കുറിക്കുന്നത്?
ഞങ്ങൾ 9th തൊട്ടിട്ട് തന്നെ ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു സ്റ്റാർട്ടപ്പ് എന്തായാലും വേണമെന്നുള്ള ആ ഒരു പ്ലാനിൽ നടക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
ചെറുപ്പം തൊട്ട് തന്നെ അങ്ങനെ ചിന്തിക്കാറുണ്ടോ, അതോ നിങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ എന്തെങ്കിലുമൊക്കെ വരുമാന മാർഗത്തെ കുറിച്ച്?
ഞങ്ങളെപ്പോഴും അതിനെപ്പറ്റി എന്താണ് ഡിസ്കസ് ചെയ്യാറും സംസാരിക്കാറൊക്കെ ഉണ്ട്. എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് ചെയ്ത് തുടങ്ങണം എന്നുള്ള പ്ലാൻ എല്ലാവർക്കും ഉണ്ട്.
ശരി, അപ്പൊ ഇതിനൊരു തുടക്കം ഫസല് തന്നെയായിരുന്നു ഒരു വെക്കേഷൻ അല്ലേ?
അതെ അതെ.
എപ്പോഴായിരുന്നു ഈ സംഭവം?
ഞങ്ങൾ 10th vacation കഴിഞ്ഞിട്ട് നമ്മൾ +1 സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം പീരീഡ്, ആ ടൈമിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
അപ്പൊ എന്തായിരുന്നു അതിനുള്ളൊരു നിമിത്തം എന്താണ്?
വെക്കേഷൻ ഞങ്ങൾ ട്രേഡിങ് പൊതുവെ എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ്, കോമൺ ആയിട്ട് എല്ലാവരും കേൾക്കുന്നുണ്ട്.
Trading.
അതെ,
Okay, share trading.
ഞങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ്, ഫോറക്സ് എല്ലാതും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലം നോക്കിയെങ്കിലും കോഴിക്കോട്, കോട്ടക്കൽ അവിടെയൊക്കെയാണ് മോസ്റ്റ്ലി വരുന്നത്. അതും ഭയങ്കര എക്സ്പെൻസീവാണ്, അതിനെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല അവിടേക്ക്. പിന്നെ നോക്കി നോക്കിയപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ എടപ്പാളായിട്ട് ഞങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുപിടിക്കാൻ പറ്റി. അവിടെ പോയി ചേർന്നു.
അപ്പൊ ഫസലു വീട്ടിൽ പോയി പറഞ്ഞോ?
ഞാൻ വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ അവർ സപ്പോർട്ടാണ്, വെക്കേഷൻ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്നുള്ളൊരു.
ആ, കളയണ്ടെന്ന് വെച്ചിട്ട് പൈസ തന്നു, അങ്ങനെ പോയി പഠിക്കാൻ.
അതെ അതെ.
അപ്പോ വെക്കേഷൻ ആണ്. അപ്പൊ താങ്കൾ എവിടെയാണ്?
ഞാൻ വെക്കേഷൻ ടൈമിൽ സാധാരണ അബ്രോഡ് പോകാറുണ്ട്. സോ ഉപ്പാടെ കൂടെ അബ്രോഡായിരുന്നു, സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു. അപ്പൊ ഫസലുവിന് കൂട്ടായിട്ട് കിട്ടി.
ഞാനാണ് പോയത്. ആ.
ഓക്കെ, അപ്പൊ താങ്കളും പാരന്റ്സിനോട് പറഞ്ഞോ ഷെയർ ട്രേഡിംഗ് പഠിക്കാനായിട്ട്?
ആ പറഞ്ഞു.
പൈസ തന്നു.
ആ സമയം.
അപ്പൊ താങ്കൾ കൂടെ വന്നു. എബിൻ വീട്ടിൽ പോയി പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു?
ഞാൻ വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. എന്താ സംഭവം എന്നറിയില്ലല്ലോ, അപ്പോൾ സമ്മതിച്ചില്ല.
ഇത്ര പൈസയൊക്കെ തന്നു, ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞു.
ആ, വേണ്ട പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഞാൻ ഫസലോട്ട് തിരിച്ചു വരാം. ഫസലു, ആ കോഴ്സ് എത്ര നാളത്തെ കോഴ്സായിരുന്നു?
ഞങ്ങൾക്ക് 2 മാസത്തെ കോഴ്സായിരുന്നു അത്. അതങ്ങനെ പഠിച്ചു.
ഷെയർ ട്രേഡിംഗ് എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു അല്ലെ?
കറക്റ്റ് എങ്ങനെ കംപ്ലീറ്റ് ബേസിക് തൊട്ട് പഠിപ്പിച്ചു, എങ്ങനെ ചെയ്യാം, trade എങ്ങനെ ചെയ്യാം എന്നൊക്കെ പഠിച്ചു.
പൊതുവെ നിങ്ങൾ നാലുപേരും ആത്മമിത്രങ്ങളാണ്, സുഹൃത്തുക്കളാണ് അല്ലെ?
അതെ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, ഒരു ഗ്യാങ് ആണ് ഞങ്ങൾ.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് നാലുപേരും. എത്രാം ക്ലാസ് തൊട്ട്
ഞങ്ങൾ 7th തൊട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ 9th തൊട്ട് ഞങ്ങൾ കംപ്ലീറ്റ്ലി ഫ്രണ്ട്സ് ആണ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ പൊതുവെ നിങ്ങൾ എല്ലാത്തിനും ഒരുമിച്ചാണ് പോകുന്നത്. പക്ഷെ ഇത്തവണ താങ്കളും അതോടൊപ്പം തന്നെ ഹഫീസും മാത്രമേ പഠിച്ചുള്ളൂ.
അതെ,
ഇവര് രണ്ടുപേരും ഇതൊന്നും അറിയില്ല. അപ്പൊ തിരിച്ച് നിങ്ങൾ ഇവര് വന്നതിന് ശേഷം ഇവരോട് ചർച്ച ചെയ്തോ?
അറിയില്ല. ഞങ്ങൾ ഗ്രൂപ്പിൽ തന്നെ പറയും trade എടുത്തു, trade എടുത്തു.
ആ, നിങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ട്.
ഞങ്ങൾ ഗ്രൂപ്പ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ trade എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ചോദിക്കുമെങ്കിലും അത്ര ഇൻട്രസ്റ്റ് അല്ല, സംഭവം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ആ ഇൻട്രസ്റ്റിന്റെ കുറവുണ്ട് ഇവർക്ക്.
ഓക്കെ, അപ്പൊ അതൊരു സംരംഭമാക്കണം, അല്ലെങ്കിൽ അതിനൊന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കണം. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു?
അത് സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പഠിപ്പിച്ച് തരുമെന്ന് ചോദിച്ച് പിന്നെ അതൊരു ശല്യമായി.
ആ ആ
എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങോട്ടൊരു റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഓവറായിട്ട് നമുക്ക് തന്നെ ഇൻട്രസ്റ്റ് ഇല്ലാതായി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇൻകം ഇതിൽ നമുക്ക് ഉണ്ടാക്കണമല്ലോ, നമുക്ക് നല്ലോണം പഠിപ്പിച്ചിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെറിയ രീതിക്ക് ഫീസ് മേടിച്ച് അങ്ങനെ ചെറിയ രീതിക്ക് പഠിപ്പിച്ചു കൊടുക്കൽ തുടങ്ങി.
അപ്പൊ അതിന് ആരെങ്കിലും സുഹൃത്തുക്കളാണോ, ആരാണ് വന്ന് ആദ്യം പഠിക്കാൻ വന്നത്?
ഞങ്ങളപ്പം കുറേ മുന്നേ പഠിച്ച ആൾക്കാർ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്ന് ചേർന്നു.
അപ്പോ എന്തെങ്കിലും എത്ര രൂപ കിട്ടിയതെന്ന്?
അത് ഞങ്ങൾ രണ്ടാളുടേതും 500 വെച്ച് മേടിച്ചിട്ടുള്ളൂ, ടോട്ടൽ 1000.
അപ്പൊ 1000 രൂപയാണ് നിങ്ങൾ ആദ്യം കിട്ടുന്നവർ അല്ലെ?
അതെ,
അപ്പോഴേക്കും ഇവര് രണ്ടുപേരും നാട്ടിൽ, ഇവര് അദ്ദേഹം നാട്ടിലും തിരിച്ചെത്തിയിട്ടുണ്ട്, താങ്കൾ നാട്ടിലുണ്ട്.
ഞാൻ നാട്ടിൽ
അപ്പൊ ഇവരെ പഠിപ്പിച്ചോ?
ഞങ്ങൾ ഇവരെ പഠിപ്പിച്ചു. ഞങ്ങൾ കോൾ ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞെടുത്തപ്പോൾ ഇവർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഇതിൽ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. ഞങ്ങൾ ഗൂഗിൾ മീറ്റ് ത്രൂ ലൈവ് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യും, നാലാൾ ഒരുമിച്ച് ഇങ്ങനെ ചെയ്യും, പറഞ്ഞു കൊടുക്കും. അതിൽ തന്നെ ഇവരിങ്ങനെ പഠിച്ചു പഠിച്ചു വരുന്നുണ്ട്.
അപ്പൊ നാല് പേർക്കും എന്താണ് ഷെയർ ട്രേഡിംഗ് മനസ്സിലായി അങ്ങനെ.
ആ.
പക്ഷെ അതിൽ നിന്ന് കുറച്ചുകൂടെ വരുമാനം ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണം അല്ലെ? അപ്പൊ ഇഷാൻ എന്താണ് പിന്നീട് ചെയ്തത്?
ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ കിട്ടിയ 1000 റുപ്പീസ് വെച്ചിട്ട് ഒരു ഇൻഫ്ലുവൻസറിന് പ്രൊമോഷൻ കൊടുത്തു. സോ ആ ഒരു വീഡിയോ റീച്ചായി. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു 10 എൻക്വയറീസ് കുറേ വന്നു. അതിൽ നിന്ന് 10 സ്റ്റുഡൻസ് ഞങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്ത് 2000 റുപ്പീസ് വെച്ചിട്ട്
10 പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20,000 രൂപ കയ്യിലേക്ക് വന്നു.
10 പേര് 700 കയ്യിൽ നിന്നു.
ഓക്കെ, അപ്പൊ ആ പണം കിട്ടിയപ്പോ അടുത്ത പടി എന്തായിരുന്നു?
അത് സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചെയ്ത് നമുക്ക് ഇപ്പോൾ 20 ആണെങ്കിൽ അടുത്ത 40.
അപ്പൊ ഈ കോഴ്സ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് പഠിപ്പിച്ചത്?
ഞങ്ങൾ ടെലിഗ്രാം ത്രൂ ഓൺലൈൻ വഴിയാണ് ഞങ്ങൾ പഠിപ്പിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും റെക്കോർഡഡ് ആണ്.
അപ്പൊ അതിന് റെക്കോർഡഡ് ആണോ എന്താണ്?
അപ്പോൾ അതാകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാം. പോലെ വെച്ചാൽ സമയത്തിന്റെ ഇഷ്യൂ ഉള്ളവർക്ക് അത് പഠിച്ചെടുക്കാൻ പറ്റും.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ 16 വയസ്സുള്ള കൊച്ചു പിള്ളേരാണ്. അപ്പൊ നിങ്ങളെ കണ്ടാൽ തന്നെ ആരാണ് ഈ പഠിക്കാൻ വരിക? നിങ്ങൾ കുട്ടികളല്ലേ?
ഞങ്ങൾ നേരെ സ്ക്രീൻ പ്രസന്റ്. ഞങ്ങളൊരു 16 വയസ്സായിരുന്നു, 17 വയസ്സായിരുന്നു ആർക്കും അറിയില്ല. ചെറിയ കുട്ടികളാണെന്ന് ആർക്കും അറിയില്ല.
അപ്പൊ റെക്കോർഡ്, അതിന് സ്ക്രീൻ മാത്രമാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
അതെ,
പക്ഷെ അത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല റിവ്യൂസ് വരുന്നുണ്ട് അവരുടെ അടുത്ത് നിന്ന്.
ഓക്കെ, അപ്പൊ ഈ പണം വന്നു കഴിഞ്ഞ ശേഷം എന്ത് ചെയ്തു?
അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ പൈസ അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ തന്നെ നമ്മൾ അടുത്ത പ്രൊമോഷൻ കൊടുത്തു. ആ ഒരു പ്രൊമോഷനും നമുക്ക് അത്യാവശ്യം റീച്ച് കയറി. ഒരു അറൗണ്ട് 1 മില്യൻ്റെ അടുത്തേക്ക് ആ ഒരു വീഡിയോ റീച്ച് കയറി, കുറേ വന്നു.
അതിൽ നിന്നപ്പോ എൻക്വയറീസ് കുറെ വന്നോ?
അതിൽ നിന്ന് ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 2 മന്ത് കൊണ്ട് 3 lakh profit കിട്ടി.
3 ലക്ഷം രൂപ.
3 ലക്ഷം രൂപ.
16 വയസ്സുള്ള പിള്ളേരാണ് നിങ്ങൾ.
അതെ,
3 ലക്ഷം രൂപ ഫസലു പൈസ കിട്ടിയിട്ട് എന്ത് ചെയ്തു നിങ്ങൾ?
പെട്ടെന്ന് ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതുവരെ പൈസ പ്രോപ്പറായി മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞില്ല, പൈസ കിട്ടിയിട്ടുമില്ല. പെട്ടെന്ന് കിട്ടിയപ്പോൾ എന്തൊക്കെ ചെയ്യുന്ന വെച്ചാൽ ഞങ്ങൾക്ക് തുടക്കത്തിൽ ഞങ്ങൾക്കൊരു പേഴ്സണലായിട്ട് ക്ലോത്തിങ് ബ്രാൻഡ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി കുറച്ച് ക്യാഷ് മാറ്റി വെച്ചു.
ഓക്കെ, നിങ്ങളുടെ കോമൺ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് ക്ലോത്തിങ് ബ്രാൻഡ് ഓൺലൈൻ.
ഞങ്ങളുടെ അതെ, ഞങ്ങളുടെ ഇതിൽ ബ്രാൻഡിൽ. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കുക, ഡ്രസ്സ് എടുക്കുക. ഇപ്പോൾ ഒരാൾക്ക് ഷൂ എടുക്കുമ്പോൾ നാലാളും ഷൂ എടുക്കും, ഒരാൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ നാലാളും ഡ്രസ്സ് എടുക്കും. അങ്ങനെ കുറേ പൈസ ഞങ്ങൾ അത് ചിലവാക്കി.
അപ്പൊ ഇതൊന്നും നിങ്ങളുടെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
നിങ്ങൾ പേഴ്സണലി ഓൺലൈനിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കി 3 ലക്ഷം രൂപ ഇത് അടിച്ചു പൊളിക്കുകയാണ് പൈസ വെച്ചിട്ട് അല്ലെ?
അതെ അതെ,
അങ്ങനെ എത്ര രൂപ പൊളിച്ചു?
ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 1.5-2 ലക്ഷം ഞങ്ങൾ ഇങ്ങനെ തന്നെ തീർത്തു.
ഓക്കെ, പക്ഷെ ആകെ ഒരു 50,000 രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്.
അതുണ്ട്, അതാണ്.
ബാക്കി അപ്പോ 1 ലക്ഷം രൂപയായി.
പിന്നെ അതിൽ ഞങ്ങൾ കുറേ പേർക്കൊക്കെ ചെറിയ പേർക്ക് 5000 2000 വെച്ച് കുറേ പേർക്കും കടം കൊടുത്തു.
കടമൊക്കെ കൊടുത്തു അല്ലേ?
കുറേ കടമൊക്കെ കൊടുത്തു.
അപ്പൊ ഈ എൻക്വയറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണോ അതോ നിന്നോ?
നിന്നു. ഒരു ഇതെത്തിയപ്പോൾ എൻക്വയറീസ് നിന്നു.
അത് സമയം കഴിഞ്ഞാൽ നിന്നു.
അതൊക്കെ കഴിഞ്ഞു, ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ നിന്നു.
അപ്പൊ വരുമാനം നിന്നു എന്ന് പറയുന്നതാണ് നല്ലത്.
അതെ,
അപ്പൊ പിന്നെ എന്ത് ചെയ്തു?
നമ്മൾ ഒരു മെൻറ്ററിനെ ഹയർ ചെയ്തു. കാരണം ഞങ്ങൾക്ക് ആ ഒരു എക്സാം ടൈം ആകുമ്പോൾ ഞങ്ങൾക്ക് അറിയാം ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. സോ ഞങ്ങളൊരു മെൻറ്ററിനെ ഹയർ ചെയ്തു.
സാലറി കൊടുത്തു.
സാലറി കൊടുത്തിട്ടുണ്ട് മെൻറ്ററെ ഹയർ ചെയ്തു. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രോഫിറ്റബിൾ ആയ ഒരു മെൻറ്റർ തന്നെയായിരുന്നു. ആ മെൻറ്ററിനെ ഹയർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഒരു ഡിസംബർ ജനുവരി ആ ഒരു സമയമായപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും പ്രഷർ വരാൻ തുടങ്ങി.
ഓ,
എക്സാം ടൈം ആണല്ലോ. സോ എക്സാം എഡ്യൂക്കേഷൻ ഫസ്റ്റ് എന്ന ലെവലിൽ ഞങ്ങൾക്ക് മാക്സിമം പ്രഷർ വന്ന് തുടങ്ങി.
അതെങ്ങനെയാ പ്രഷർ വരാൻ കാരണം എന്താണ്?
അത് ഞങ്ങളെ സ്റ്റാറ്റസ് ഇതൊക്കെ ഈ ഇവർ കാണാൻ തുടങ്ങി.
ഓ, ആർക്കും അറിയില്ലല്ലോ നിങ്ങളിത് ചെയ്യുന്നേ.
ഇല്ല, ഞങ്ങൾ ചെയ്യുന്ന ആർക്കും അറിയാം.
ആ
സോ ഞങ്ങളെ സ്റ്റാറ്റസ് ഒക്കെ കണ്ടിട്ട് അത് ഞങ്ങൾ സ്കൂളിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ടീച്ചർമാരൊക്കെ വളരെ രീതിയിൽ പ്രശ്നമായി തുടങ്ങി.
പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ പാരന്റ്സും പ്രശ്നമായോ?
പ്രശ്നമായി തുടങ്ങി, രണ്ടുപേരും പ്രശ്നമായി തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഇത് കുറഞ്ഞ്, റീച്ച് കുറഞ്ഞല്ലോ. സോ പൈസ ഇല്ലാതായി, മെൻറ്റേഴ്സ് സാലറി കൊടുക്കാൻ പൈസ ഇല്ലാതായി.
ആകെ സ്റ്റക്കായി.
സോ സ്റ്റക്കായി.
അപ്പൊ ഞാൻ ഫസലിനോട് ചോദിച്ചു, അപ്പൊ എന്ത് ചെയ്തു പിന്നെ ആ സമയത്ത്?
അതെ. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ മെൻറ്റേഴ്സിന് സാലറി കൊടുക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ പൈസ കടം മേടിക്കാം, കാരണം വേറെ വഴിയില്ല. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ തന്നെ സെയിം ഒരു പ്രൊമോഷൻ കൊടുത്തിട്ട് അത് വരുമ്പോൾ ഇതേപോലെ ഓക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ നമ്മളെ ഒരു ഫാമിലി ഫ്രണ്ടിൽ നിന്ന് അതൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ട് കിട്ടുന്നുണ്ടെങ്കിലും അതൊന്നും ആയിട്ടില്ല, അതുകൊണ്ടൊന്നും ആവുന്നില്ല.
പക്ഷെ അവിടെ നിങ്ങൾ ആർക്കൊക്കെ കടം കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? പക്ഷെ ഒരു 50,000 രൂപ കൊടുത്തതോ?
അത് ഞങ്ങൾ പേഴ്സണൽ ബ്രാൻഡിന് വേണ്ടിയിട്ടായിരുന്നു മാറ്റി വെച്ചതാണ്. അത് നമുക്ക് ടൈം എടുക്കുന്ന ആൾ ഓൾറെഡി പറഞ്ഞു, നമുക്കൊരു 6 മാസമെങ്കിലും മാർക്കറ്റിൽ പഠിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളത് ഓൾറെഡി മാറ്റി വെച്ചൊരു എമൗണ്ട് ആയിരുന്നു അത്.
അത് തിരിച്ചു വാങ്ങിച്ചോ?
ഇല്ല, തിരിച്ചു വാങ്ങിച്ചിട്ടില്ല, ഞങ്ങൾക്കത് മേടിക്കാൻ പറ്റിയൊരു ഓപ്ഷൻ ഇല്ല അത്.
ഓപ്ഷൻ ഇല്ലായിരുന്നു.
അത് ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ സാലറി കൊടുക്കുകയും വേണം, ഇതൊട്ട് നിർത്താനും പറ്റാത്ത പുള്ളിയുടെ വല പിടിച്ച പോലെ ആയി നിങ്ങള്.
അതെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അങ്ങനെ സ്റ്റക്കായി.
പിന്നെ അപ്പൊ പിന്നീട് എന്തെങ്കിലും പ്രൊമോസ് ഒക്കെ ചെയ്ത് നോക്കിയോ?
നമ്മൾ പ്രൊമോഷൻ പറഞ്ഞു, പ്രൊമോഷന് വേണ്ടി നമ്മൾ ഫണ്ട് ഫ്രണ്ടിനെ നമ്മൾ മേടിച്ചു, ഫാമിലി ഫ്രണ്ടിനെ നിന്ന് മേടിച്ചു.
ഫാമിലി ഫ്രണ്ടിന്റെ ബോറോ ചെയ്ത് കടം വാങ്ങി.
അതെ, നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആവശ്യത്തിന് ഡയറക്റ്റ് പറഞ്ഞു. നമ്മൾ പ്രൊമോഷന് ഒരു എമൗണ്ട് മാറ്റി സാലറിയും കൊടുത്തു, എല്ലാം ആക്കി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വീഡിയോ റീച്ച് ആയെങ്കിലും റോങ് ആയിട്ടുള്ള ഓഡിയൻസ് ആയിരുന്നു. നമുക്ക് ട്രേഡിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ഓഡിയൻസ് അല്ല, വേറെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് അത് പോയത്. വീഡിയോ റീച്ച് ആയി ഞങ്ങൾക്ക് അതുകൊണ്ടൊരു യൂസ് ഉണ്ടായില്ല.
പിന്നെ എന്ത് ചെയ്തു?
പിന്നെ ഞങ്ങൾ അതേ സ്റ്റെപ്പ് തന്നെ അടുത്ത മാസം ഞങ്ങൾ സെയിം അതന്നെ ഫോളോ ചെയ്തു. ഹോപ്പ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്താ ചെയ്തു, റെഡിയാവും. കാരണം ഞങ്ങൾക്ക് വെച്ചാൽ ഈ എമൗണ്ട് കൊടുത്ത് തീർക്കണമല്ലോ, വേറെ വഴിയുമില്ല. ഞങ്ങൾക്ക് ആകെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഇല്ല, വീട്ടുകാരോട് ചോദിക്കാൻ പറ്റില്ല, ഇത് ഉണ്ടായത് പറഞ്ഞിട്ടില്ല, എത്ര വലിയൊരു കട ആയതൊന്നും പറഞ്ഞില്ല.
വീട്ടുകാരോടൊന്നും പൈസ ചോദിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പരീക്ഷ കഴിഞ്ഞോ?
ഇല്ല, പരീക്ഷ ഇല്ല, മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ടൈമിൽ.
പരീക്ഷ കഴിഞ്ഞിട്ടുമില്ല. ഈ പ്രഷറിലാണ് നിങ്ങൾ നാലുപേരെ പ്രഷറിലാണ്.
നല്ല പ്രഷറിലാണ്.
പൈസ കൊടുക്കാനുണ്ട്, ഈ കോഴ്സ് എങ്ങനെയെങ്കിലും നടത്തണം, പരീക്ഷയ്ക്ക് പഠിക്കണം, അതിനിടയിൽ പാരന്റ്സിന്റെ ടീച്ചർമാരുടെ പ്രഷർ നിർത്താൻ, ഇതെല്ലാം ഉണ്ട്. നിങ്ങൾ ചെറുപ്പക്കാർ ഇതെല്ലാം പ്രഷർ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
പിന്നെ എങ്ങനെയാണ് ഇതൊന്ന് പച്ച പിടിച്ചത്?
പച്ച പിടിച്ചാൽ മെയിൻ പറയണത് നമുക്ക് സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല റിവ്യൂസും ഉണ്ട്, നമ്മുടെ മെൻറ്ററും അതിനൊപ്പം തന്നെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് നമുക്ക് ആ സൈഡിൽ ടെൻഷൻ കുറച്ച് കുറവായിരുന്നെങ്കിലും നമുക്ക് ഈ കടം എന്നുള്ളതുണ്ടല്ലോ, അതായിരുന്നു നമ്മുടെ മെയിൻ ടെൻഷൻ.
അപ്പൊ ഇവർക്ക് സാലറി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവര് ക്ലാസ് എടുക്കുന്നുണ്ടോ?
ക്ലാസ് എടുക്കുന്നില്ല, സാലറി പറ്റി നമ്മൾ സംസാരിച്ചിട്ട് തന്നെ ഇല്ല.
ആ
നോർമലി മന്ത് ലാസ്റ്റ് ആകുമ്പോൾ സാലറി കൊടുക്കണം എന്നാണ് നമ്മൾ അഗ്രിമെന്റ് ചെയ്തതെങ്കിലും അവരെ പറ്റി ചോദിക്കൽ തന്നെ ഇല്ല.
ആ അപ്പൊ അത്രയ്ക്ക് നല്ല സപ്പോർട്ട് ചെയ്തു അവര്.
നല്ല സപ്പോർട്ടീവ് ആയിരുന്നു അവർ.
ഓക്കെ, പിന്നെ എന്തെങ്കിലും പ്രൊമോ പച്ച പിടിച്ചോ? ഏതെങ്കിലും?
പഠിച്ച്. പിന്നെ ഞങ്ങൾ എക്സാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഒരു ഇൻഫ്ലുവൻസർ, ഞങ്ങളെ മുമ്പ് സപ്പോർട്ട് ചെയ്ത ഒരു ഇൻഫ്ലുവൻസർ തിരിച്ചു വന്നു. ആൾ ഞങ്ങൾക്ക് നൈസ് ഒരു വീഡിയോ ചെയ്തു തന്നു. ഞങ്ങൾ ഏജ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു തന്നു. ഇത്ര ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിലെന്ന് ആൾക്കാരെ ചെറുതായിട്ട്
ഈ ചെറുപ്രായത്തിൽ അപ്പൊ നിങ്ങൾ മുഖം കാണിച്ചു.
ആ,
മുഖം കാണിച്ച് തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റ് മുഖം കാണിച്ച് റിവീൽ ചെയ്തു.
ഓക്കെ,
സോ അതും കയറി ക്ലിക്കായി. 1 million റീച്ചായി
1 million reach ആയി
വിത്തിൻ 3 ഡേയ്സ് ഞങ്ങൾക്ക്.
3 days 3 days 1 million റീച്ചായി.
within 3 days. Very good. അപ്പൊ ഫസ്റ്റിൽ ഒന്ന് ചോദിച്ചോട്ടെ, അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് പച്ച പിടിക്കാൻ പറ്റുമോ?
ഏയ് ഇല്ല ഇല്ല, ഒരിക്കലും. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ കോഴ്സും കൂടി ലോഞ്ച് ചെയ്തു. അതായത് അത് ഇതേപോലെ തന്നെ പ്രീമിയം എന്നിട്ട് കുറച്ച് എക്സ്ട്രാ ഫീച്ചേഴ്സും കൂടി കൂട്ടിയിട്ട് മെൻറ്റർ സപ്പോർട്ടിൽ കുറേ ചേഞ്ച് ഒക്കെ വരുത്തിയിട്ട് അങ്ങനെ കൊടുക്കുന്നൊരു കോഴ്സായിരുന്നു.
അതെന്ത് കോഴ്സാണ്? അതിനെന്താണ് പ്രൈസ്? അപ്പോ
അത് നമ്മൾ ചാർജ് ചെയ്ത് 7000 ആയിരുന്നു.
7000.
ആ
അപ്പൊ ആ കോഴ്സുമായിട്ടാണ് ഈ പ്രൊമോ 1 മില്യൺ പോയത്
അതെ,
അതെ,
അല്ലെ? അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ഗുണമുണ്ടായോ?
ഉണ്ടായി, ഗുണമുണ്ടായി,
അതിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ട്.
വന്നു, റീച്ച് വന്നു.
റീച്ച് വന്നു.
അപ്പോ 1 മില്യൺ റീച്ച് എന്ന് പറയുമ്പോൾ അതിൽ കുറെയൊക്കെ Business കൺവേർട്ട് ആയിട്ടുണ്ടെന്നാണ് അതിനർത്ഥം.
അതെ, ഞങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ ലാസ്റ്റ് 3 വീക്ക് കൊണ്ട് അറൗണ്ട് 8 ലാക്കിൻ്റെ അടുത്തേക്ക് പ്രോഫിറ്റായി.
അതെ,
ഓക്കെ, അപ്പോ നിങ്ങളിത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് പറയുകയാണെങ്കിൽ 8 മാസം നമ്മൾ കവർ ചെയ്തു.
ഓക്കെ, ഈ 8 മാസം കൊണ്ട് എന്ത് വരുമാനം ടോട്ടൽ വന്നിട്ടുണ്ട്?
നമുക്ക് ടോട്ടൽ പറയുകയാണെങ്കിൽ അറൗണ്ട് ഒരു 12-13 ലാക്കിൻ്റെ അടുത്ത് നമ്മൾ അറൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
വെരി ഗുഡ്. ഈ ചെറിയ കാലയളവിൽ
അതെ
അതെ,
നിങ്ങൾ 4 ചെറുപ്പക്കാര് ഒരു പാർട്ട് ടൈം പോലെ ഇരുന്ന് ചെയ്തെന്ന് അത്രയും വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു.
അതെ,
അപ്പൊ നമ്മുടെ കടമൊക്കെ വീട്ടിയോ?
കടമൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്തു. ഇപ്പം ഞങ്ങൾ പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്.
ക്ലിയർ ചെയ്തു, പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോ അടുത്ത ചോദ്യം, വീട്ടുകാര് അപ്പോ ഇതെല്ലാം അറിഞ്ഞോ? എല്ലാവരോടും സംസാരിച്ചോ?
വീട്ടുകാർ
അവരുടെ പെർമിഷൻ കിട്ടിയോ?
ഈ ഒരു വീഡിയോ ഇറങ്ങിയപ്പോൾ വീട്ടുകാർ കണ്ട് എല്ലാം കണ്ട്. സോ ഇത്ര ഞങ്ങളെ സ്റ്റുഡൻസ് റിവ്യൂസൊക്കെ കേട്ടപ്പോൾ അവർ ഹാപ്പിയായി, അവരിന്ന് റെസ്പെക്റ്റ് ഒക്കെ തന്നു തുടങ്ങി.
അവരാ റിവ്യൂസ് ഒക്കെ കേട്ടു അല്ലെ?
ആ റിവ്യൂസൊക്കെ കേട്ട നല്ല റിവ്യൂസാണ്.
കസ്റ്റമേഴ്സ് ഒക്കെ നല്ല റിവ്യൂസ് ആണ് തരുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി നിങ്ങൾ വെറുതെ ഒരു തരികിട കളിച്ച് നടക്കുകയല്ല, എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ.
ഞങ്ങളെ സ്റ്റുഡൻസിൻ്റെ റിവ്യൂസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു നെഗറ്റീവ് റിവ്യൂ പോലും ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഒരു കോഴ്സ് പോരാന്ന് റിവ്യൂ ഒന്നും ഇതുവരെ ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. സോ അത് ഞങ്ങൾക്കൊരു വലിയൊരു കോൺഫിഡൻസ് ആണ്. സോ അത് ഞങ്ങളെ വീട്ടുകാർ അറിഞ്ഞപ്പോൾ അവർ അതിലും വലിയ ഹാപ്പിയായി. സോ
അപ്പൊ നിങ്ങളുടെ ഈ കോഴ്സ് എന്ന് പറയുന്നത് ഓൺലൈൻ മാത്രമായി ഒതുങ്ങിയോ?
അല്ല, ഞങ്ങൾ ഇതിനു വേണ്ടി ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുകയാണ് കാലിക്കറ്റ്.
വെരി ഗുഡ്, അതിനുള്ള പുറപ്പാടായി.
എല്ലാം കഴിഞ്ഞ് നമ്മുടെ മെയ് 1 നമ്മുടെ ഇനോഗ്രേഷൻ ആണ്. 14th നമ്മുടെ ബാച്ചും സ്റ്റാർട്ട് ചെയ്യും.
okay, ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഫസ്റ്റ് ബാച്ചും സ്റ്റാർട്ട് ചെയ്യും.
അതെ
അപ്പൊ എത്ര സ്റ്റുഡൻസ് ആണ്?
അതാണ് 14th. നമുക്ക് ടോട്ടൽ ഫസ്റ്റ് നമ്മൾ ചെറിയ രീതിക്ക് 26 സ്റ്റുഡൻസിനെ വെച്ചിട്ട് ക്ലാസ് റൺ ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാൻ.
26 സ്റ്റുഡൻസ്
അതെ,
അതെ
ഒരുമിച്ചാണോ?
ആ ഒരുമിച്ച് ഞങ്ങൾ മോർണിംഗ് ബാച്ച് ഈവനിങ് ബാച്ച് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട്.
13 പേരെ വെച്ചിട്ടാണ്.
അതാണ്.
അതെ
ഓക്കെ, അപ്പോൾ ഇതിന് ഫാക്കൽറ്റീസ് ഒക്കെ ആയോ?
ആ, എല്ലാം സെറ്റാണ്. നമുക്കിനി ടൈം നമുക്കിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് ഉണ്ട്, മെൻറ്റേഴ്സ് ഉണ്ട്, അസിസ്റ്റൻറ്റ് മെൻറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ, അപ്പൊ എത്ര ഫാക്കൽറ്റീസ് ഉണ്ട്?
അങ്ങനെ ഒരു ടീം നമ്മൾ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്.
എത്ര പേരായി ഇപ്പോ?
ഇപ്പോൾ ടോട്ടൽ നമുക്ക് ഓൺലൈൻ ഓഫ്ലൈൻ വെച്ചിട്ട് നമുക്ക് 5 ആൾക്കാരുടെ മേലൊക്കെ ഉണ്ട്.
5 പേർക്ക് സാലറി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? ഈ 4 പേര്, നിങ്ങൾ 16-17 വയസ്സേ ഉള്ളൂ,
കൊടുക്കുന്നുണ്ട് ഞങ്ങളിപ്പോഴും. അതെ അതെ
അതെ
നിങ്ങൾ 5 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്ക് അത് വളർന്നു കഴിഞ്ഞു അല്ലെ?
അതെ.
അതെ
അവിടെയാണ് എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ള, ഇഷാൻ, നിങ്ങൾ കുട്ടികളാണ്, 11ാം ക്ലാസ് കഴിഞ്ഞ് 12ാം ക്ലാസ് പോലും ആയിട്ടില്ല. ഈ പ്രായത്തിൽ ഇതുപോലൊരു സോഷ്യൽ മെസ്സേജ് കൊടുക്കാൻ എനിക്ക് പോലും താല്പര്യമില്ല. കാരണം ഈ സമൂഹത്തിലുള്ള കുട്ടികളെല്ലാം ഈ പഠനമൊക്കെ നിർത്തി ഇതാ നാളെ തൊട്ട് തുടങ്ങിക്കോ, ഷെയർ ട്രേഡിങ്ങിലോട്ട് ഇറങ്ങി ഇതൊക്കെ നിർത്തണം, അങ്ങനെയാണോ നിങ്ങൾ?
അല്ല, ഒരിക്കലല്ല.
അതോ പഠനം എന്താണ് നിങ്ങളുടെ അടുത്ത ഭാവി?
എഡ്യൂക്കേഷനാണ് മെയിൻ. ഫസ്റ്റ് എപ്പോഴും എഡ്യൂക്കേഷനാണ്. ഇത് ഞങ്ങളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. എപ്പോഴും ഞങ്ങളെല്ലാവരെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ് എഡ്യൂക്കേഷൻ. പഠിപ്പ് കഴിഞ്ഞിട്ടുള്ളൂ ഈ ഒരു കാര്യങ്ങൾ മൊത്തം ആണ് ഞങ്ങൾക്ക്.
അപ്പൊ നാലുപേരും
അതെ,
നാല് പേര്.
പഠനം, ഡിഗ്രി ഇതെല്ലാം പഠിക്കാനായിട്ടുള്ള പ്ലാനിങ് നിങ്ങളുടെ മനസ്സിലുണ്ട്.
ഷുവർ ഉണ്ട്.
എല്ലാ പ്ലാനും ഉണ്ട്, ഫ്യൂച്ചർ പ്ലാൻ ഫുള്ളുണ്ട്.
അതല്ലാതെ പൈസ കിട്ടിയെന്ന് വെച്ചുകൊണ്ട് ഇതൊന്നും ഇട്ടിട്ട് നിങ്ങൾ ഓടിപ്പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
ഇല്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല.
അപ്പൊ അതിന് പാരലലി നിങ്ങളൊരു അഡീഷണൽ ഇൻകം എന്ന രീതിയിൽ തന്നെയാണ് ഇത് കാണുന്നത്.
അതെ,
ഫസലോട്ട് തിരിച്ചു വരാം. ഫസലുവാണ് ഇതിനൊരു Spark തുടക്കം ഇട്ടത്.
അതെ,
ഭാവി സ്വപ്നം എന്താണ്? അപ്പൊ നിങ്ങളുടെ സ്ഥാപനത്തിന് പേരുണ്ടോ? എന്താണ് പേര്?
ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആൽഫ ട്രേഡിംഗ് എന്നാണ്.
Alpha trade. അപ്പൊ ആൽഫ ട്രേഡിങ്ങിന് നിങ്ങളെ നാല് സുഹൃത്തുക്കൾക്കും എന്താണ് നിങ്ങളുടെ സ്വപ്നം? എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളുടെ വലിയൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള എയിം. ഞങ്ങളുടെ വിഷൻ അതാണ്. ഞങ്ങളുടെ മെയിൻ എയിം എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. അതിൻ്റെ ഒപ്പം പഠിച്ചുകൊണ്ട് എല്ലാവരും പഠിച്ചു കഴിഞ്ഞ ശേഷമാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫൈനാൻഷ്യൽ ഫ്രീഡം ഞങ്ങൾ കവർ ചെയ്തു.
ഇനി വരുന്ന തലമുറക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം പഠിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കും അത് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ മെസ്സേജ് കൊടുക്കുക, ഒരു വലിയ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. ഇതാണ് ഞങ്ങളെ എയിം.
അപ്പോൾ അതിന് നാല് പേരും ഒരുമയോടെ തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
അത് ഷുവറായിട്ടും
ഷുവർ
അപ്പൊ ഈ കൂട്ടായ്മ എപ്പോഴും ഒരുമിച്ചുണ്ടാവും.
ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
പക്ഷെ നിങ്ങൾ പഠനം ഉപേക്ഷിക്കുന്നില്ല.
ഇല്ല,
പഠനത്തോടൊപ്പം തന്നെ ഈ സ്ഥാപനവും വളർത്തിയെടുക്കണം.
അതെ
അപ്പൊ ഓഫ്ലൈനും തുടങ്ങുകയാണ്, ഓൺലൈനും ഉണ്ട്.
അതെ,
അപ്പൊ ഇപ്പോഴത്തെ ബാച്ചിന് ആളായി, പക്ഷെ ഇനിയും കസ്റ്റമേഴ്സിന് നല്ല റിവ്യൂ വരികയാണെങ്കിൽ ഇത് ഉയരും വളരും എന്ന പൂർണ്ണ വിശ്വാസമുണ്ട്
ഉണ്ടാവും,
അതെ അതെ
നാലു പേർക്കും.
ഉണ്ടാവും.
നിങ്ങൾ കേട്ടു ഈ നാല് ചെറുപ്പക്കാരുടെ കഥ. കുട്ടികളാണ് അവര്, 16-17 വയസ്സുള്ളൂ. ഈ ഒരു ഇന്റർവ്യൂവിലൂടെ സമൂഹത്തിലേക്ക് ഒരു തെറ്റായ സന്ദേശം കൊടുക്കാൻ എനിക്കും ആഗ്രഹമില്ല. എന്നാൽ നമ്മുടെ ഭാവി തലമുറ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്. പഠനത്തോടൊപ്പം തന്നെ ഇന്ന് ഫിനാൻഷ്യൽ ഫ്രീഡം ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പല മാർഗങ്ങളുണ്ട്. അതിന് ട്രേഡിംഗ് മാത്രമാവണം എന്നില്ല, എന്ത് തൊഴിലും നല്ലത് തന്നെയാണ്. നമുക്ക് പഠനത്തോടൊപ്പം തന്നെ ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട്. എന്നാൽ പഠനം ഉപേക്ഷിക്കുകയും ചെയ്യരുത്. ഈ നാല് ചെറുപ്പക്കാരും അവർ പഠനം ഉപേക്ഷിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. പഠനത്തോടൊപ്പം തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, അതിന് അവർ കണ്ടെത്തിയ ഒരു കോഴ്സ് കണ്ടെത്തി. അപ്പോൾ ആ കോഴ്സ് വെച്ചിട്ട് അവർ നന്നായി ഒന്ന് ചെയ്തു നോക്കിയപ്പോൾ അത് മറ്റുള്ളവർക്കും സ്വീകാര്യമായി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ നല്ല റിവ്യൂ ഉണ്ടെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഇപ്പോൾ കിട്ടി എന്ന് വെച്ചതുകൊണ്ട് അവർ വലിയ സംരംഭകരായി എന്ന് അതിനർത്ഥമില്ല. എന്നാൽ ഫിനാൻഷ്യൽ ഫ്രീഡം നോക്കുന്നവർക്കൊരു മാതൃക തന്നെയാണ്. നമുക്ക് വിദേശത്തൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ തന്നെ തൊഴിൽ കണ്ടെത്തി നമ്മൾ തന്നെ വരുമാന മാർഗം കണ്ടെത്തണം. ആ രീതിയിൽ ഇവർ ചിലപ്പോൾ നമുക്ക് സമൂഹത്തിന് മാതൃകയായേക്കാം. സോ 3-4 പേരോടും ഫസ്ലുവും ഇഷാനും ഹഫീസും അബിനും ഒക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പഠനമാണ് ഏറ്റവും വലിയ കാര്യം, അത് പൂർത്തിയാക്കുക തന്നെ വേണം. അതിനോടൊപ്പം തന്നെ ഈ വരുമാന മാർഗം തുടക്കത്തിൽ നിങ്ങൾ കാണിച്ചൊരു വലിയ മണ്ടത്തരം, 3 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ ചെറുപ്രായത്തിൽ വന്നപ്പോൾ അത് അടിച്ചു പൊളിച്ച് കളഞ്ഞ പോലെ ഇനി കളയില്ല എന്ന് ഉറപ്പുണ്ടോ?
അതെ. ഇല്ല, ഞങ്ങൾക്ക്
ഉണ്ട്, ഉണ്ട്.
നിങ്ങൾ പാഠം പഠിച്ചു.
പഠിച്ചു.
അതെ വലിയൊരു ആണത്.
ലെസൺ ആണ്. അപ്പോൾ പണം എന്ന് പറയുന്ന കൈകാര്യം ചെയ്യുക, സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് പണം വന്നതുകൊണ്ട് എളിമ വിടാതെ അത് അതിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യട്ടെ. അതിലൂടെ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരു 5 പേർക്ക് തൊഴിൽ കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ഇത് കണ്ടിട്ട് ഏതെങ്കിലും ചെറുപ്പക്കാർക്ക് അവരും ഒരു വരുമാന മാർഗം ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അത് ഈ ഇന്റർവ്യൂയിലൂടെ നടത്തുന്ന വലിയൊരു കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ ടീമിൻ്റെയും പാർട്ട്നേഴ്സിൻ്റെയും എല്ലാ പ്രേക്ഷകരുടെ പേരിലും നിങ്ങൾ കുട്ടികളാണ്, ഇനി ഉയരങ്ങളിലെത്തട്ടെ. ഈ എളിമ കൈവിടാതെ ശ്രദ്ധയോടെ പഠിച്ചുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിലും ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഉയരങ്ങളിലെത്തട്ടെ. എല്ലാ ആശംസകളും.
Thank you.
Thanks.